എല്ലാവർക്കും നമസ്കാരം. Akasha ganga എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന വിഷയം അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ വളരെയധികം സുന്ദരികൾ ആയിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് ഇവരെ വേർതിരിച്ചു കാണിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകതകളൊക്കെ ഇവർക്ക് കാണും. സൗന്ദര്യ ലക്ഷണങ്ങളൊക്കെ ഇവർക്ക് കണ്ടേക്കാം. അത് ഇവരുടെ സംസാര രീതിയൊക്കെയാകാം, അതുപോലെ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളാകാം, അല്ലെങ്കിൽ ഇവർ നടക്കുന്ന രീതിയാകാം, മറ്റുള്ളവരോട് ഇവർ ഇടപെടുന്ന ആ രീതികൾ ഒക്കെ ആകാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഇവർക്ക് കാണുന്നതാണ്. അതുപോലെ ഈശ്വര വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇവർ മറ്റുള്ളവരെക്കാളൊക്കെ അല്പം മുൻപന്തിയിലൊക്കെ ആയിരിക്കും. ഇവർക്ക് വളരെ ശുദ്ധമായ ഒരു ഹൃദയം ആണ് ഉള്ളത്. അതുകൊണ്ട് ഇവരെ പെട്ടെന്ന് വലയിലാക്കാൻ ആർക്കും പറ്റും. അതുപോലെ എത്ര പിണങ്ങിയിരിക്കുന്നവരാണെങ്കിലും ഇവരെ വലയിലാക്കാൻ വേണ്ടി സ്നേഹത്തോടെ ഒരു വാക്ക് പറഞ്ഞാൽ ഒക്കെ കഴിയുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്ന് ഇവർ അവർക്ക് അനുകൂലമായി മാറുന്നതും ആയിരിക്കും. അതുപോലെ എന്തെങ്കിലും ചെറിയ ദുഃഖം ഒക്കെ ഉണ്ടായാൽ പോലും അത് പെട്ടെന്നൊന്നും ഇവർക്ക് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇവർ കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിലാണെങ്കിൽ മഹാലക്ഷ്മിയെയും കൊണ്ടാണ് ഇവർ ചെല്ലുന്നത്. അത്രയ്ക്ക് ഐശ്വര്യമാണ് ഇവരെ വിവാഹമൊക്കെ കഴിക്കുന്നവർക്ക്. അതുപോലെ ഭർത്താവിൻ്റെ കാര്യത്തിലും ഇവർ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നവരാണ്. അതായത് ഭർത്തൃ ഭക്തിയൊക്കെ അല്പം കൂടുതലായിരിക്കും മറ്റുള്ളവരെക്കാൾ. പക്ഷേ ചിലരൊക്കെ വിധേയത്വം കാണിക്കുന്ന അതിലല്പം പിറകിലായിരിക്കും. എന്നാലും ഭർത്താക്കന്മാരോട് കൂറും സ്നേഹവും ബഹുമാനവും ഒക്കെ ഇവർക്ക് ഉണ്ട്. ഇവർക്ക് അല്പം ദുശാഠ്യമൊക്കെ അല്പം കൂടുതലുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ സംസാര രീതിയിലും അല്പം വാചാലതയൊക്കെ കൂടുതൽ ആയിരിക്കും. അതുപോലെ വൃത്തിയുടെ കാര്യത്തിലും മറ്റുള്ളവരെക്കാൾ അല്പം മുൻപന്തിയിലായിരിക്കും ഇവർ. അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഔദ്യോഗിക ഔദ്യോഗിക രംഗത്തൊക്കെ ഇവർ മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. ഏത് കാര്യത്തിലും മുൻപന്തിയിലൊക്കെ നിൽക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുപോലെ കുടുംബ ഭരണത്തിൻ്റെ കാര്യത്തിലും ഇവർക്ക് അസാമാന്യമായ സാമർഥ്യമൊക്കെയാണ് ഉള്ളത്. മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിച്ചൊക്കെ ജീവിക്കാൻ ഇവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ ഇവരെടുത്താൽ അതിൽ നിന്ന് ഇവരെ പിന്മാറ്റാൻ ആർക്കും കഴിയുന്നതും അല്ല. സ്വന്തം അഭിപ്രായത്തിലൊക്കെ ഉറച്ചു നിന്ന് അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്ന സ്വഭാവവും ഇവർക്ക് ഉണ്ട്. ജനന സമയ വ്യത്യാസം കൊണ്ട് അല്പം വ്യത്യാസം ഉണ്ടായാലും തൊണ്ണൂറ് ശതമാനം അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും ഞാൻ ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ കാണുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നന്ദി, നമസ്കാരം.